കടലോര മക്കളുടെ ഐശ്വര്യത്തിനായി പുതിയങ്ങാടി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur.
കടലോര മക്കളുടെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കുമായി പുതിയങ്ങാടി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് കൂട്ടപ്രാർത്ഥന നടത്തിയത്. പുതിയങ്ങാടി കടപ്പുറം ഭണ്ഡാര കമ്മിറ്റിയാണ് വർഷങ്ങളായി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന നടത്തുന്നത്. പാണക്കാട് കൊടപ്പനക്കൽ തറവാടും പുതിയങ്ങാടിയുമായുള്ള ഹൃദയബന്ധം കൂടിയാണ് കൂട്ടപ്രാർത്ഥന.
അത് കഴിഞ്ഞ്
പാണക്കാട് പൂക്കോയ തങ്ങളുടെ കാലം മുതൽ കടപ്പുറത്ത് പ്രാർത്ഥന നടത്തി വരാറുണ്ട്.
ചാവക്കാട്.
പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ, പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലും മുൻകാലങ്ങളിൽ പ്രാർത്ഥന നടന്നിരുന്നു. കാലവർഷം കനക്കുന്നതോടെ കടലോര മക്കളുടെ ജീവിതം പ്രയാസകരമാകും. കൂട്ടപ്രാർത്ഥനയോടെ ദുരിതമകറ്റി ഐശ്വര്യം വരുമെന്നാണ് ഇവരുടെ വിശ്വാസം. ആർത്തിരമ്പുന്ന കടലിനെ നോക്കി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രത്യേക പ്രാർത്ഥനയും നടത്തി. പതിവിൽ നിന്ന് വ്യത്യസ്തമായി വൻ ജനാവലിയാണ് ഇത്തവണ പ്രാർത്ഥനക്കെത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, മഹമ്മൂദ് അള്ളാങ്കുളം, ഇബ്രാഹിം കുട്ടി തിരുവട്ടൂർ, ഖത്തീബ് ഖലീലുൽ റഹ്മാൻ ഹാഷിമി തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. VADAKKAN VARTHAKALക്ക് വേണ്ടി പുതിയങ്ങാടി കടപ്പുറത്ത് നിന്നും ടി ബാബു പഴയങ്ങാടി.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.